കടൽ തീരത്ത് ഇറങ്ങുന്നതിനും കടലിൽ കുളിക്കുന്നതിനും കർശന നിയന്ത്രണം നിലനിൽക്കുന്നത് തിരുവനന്തപുരം കോവളത്തെ ടൂറിസം മേഖലയ്ക്ക് തിരിച്ചടിയാകുന്നു. തീരത്തെ നിയന്ത്രണം കോവളത്തെത്തുന്ന സഞ്ചാരികളെ അതൃപ്തരാക്കുകയാണ്.
കള്ളക്കടൽ പ്രതിഭാസം പതിവായതോടെയാണ് മൺസൂൺ മാസത്തിൽ ബീച്ചുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. കടൽ തീരത്ത് ഇറങ്ങുന്നതിനും കടലിൽ കുളിക്കുന്നതിനും കർശന നിയന്ത്രണമാണ് നിലവിലുള്ളത്. അതോടെ കോവളത്ത് കുടുംബങ്ങളുമായി എത്തിയിരുന്ന വിനോദസഞ്ചാരികളുടെ ഒഴുക്കും കുറഞ്ഞു. കടലിൽ കാൽ നനയ്ക്കാൻ സാധിക്കാത്തതിനാൽ ബീച്ചിലെത്തുന്നവർ തൃപ്തിയില്ലാതെയാണ് മടങ്ങുന്നത്.
ഞങ്ങൾ കോവളം ബീച്ച് കാണാൻ കോഴിക്കോട് നിന്നാണ് വന്നത്. അപ്പോൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻസുമായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് പ്രകൃതിക്ഷോഭം മൂലം ഇത് അടച്ചിട്ടതാണെന്ന് അറിഞ്ഞത്. എത്ര ദിവസത്തേക്കാണെന്നറിയില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഭംഗി കണ്ടാൽ ആരും ഇറങ്ങിപ്പോവും. അപ്പോൾ ഡേഞ്ചറാണെന്നാണ് പറയുന്നത്. ഇനി എന്നാ തുറക്കുക എന്നും അറിയില്ല.
For Ahmedabad. From Ahmedabad, we are coming from here only to see, but we can't go there. We want to go there.
കടലിൽ ഇറങ്ങുന്നതിനുള്ള നിയന്ത്രണത്തിന് അയവ് വരുത്തണമെന്നാണ് വ്യാപാരികളടക്കം പറയുന്നത്. ലൈഫ് ഗാർഡുകളുടെ മേൽനോട്ടത്തിൽ സഞ്ചാരികളെ കടലിലിറങ്ങാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്.
ടൂറിസ്റ്റുകളുണ്ട്. പിന്നെ ഈ കുളിക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് അവർക്കും പറയുന്നുണ്ട്. ഒരുപാട് പേര് വന്നിട്ട് വെള്ളത്തിലൊന്ന് കാല് നനയ്ക്കാൻ പറ്റില്ല എന്നുള്ളൊരു പരാതി കേൾക്കണുണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലും അധികാരികൾ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നന്നായിരിക്കും. ദൂരെ നിന്നൊക്കെ വന്നിട്ട് കാല് നനയ്ക്കാൻ പറ്റില്ലെങ്കിൽ അത്രയും വിഷമമായിരിക്കും. അപ്പോൾ വേണ്ടപ്പെട്ട അധികാരികൾ അതിന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ടൂറിസത്തിൽ മേളിൽ നല്ല ആളുണ്ടാവാൻ ചാൻസുണ്ട്.
കോവളത്ത് വരുന്ന സഞ്ചാരികളുടെ പ്രധാന വിനോദമാണ് സർഫിങ്ങും കടലിൽ കുളിയും. എന്നാൽ അടിക്കടിയുണ്ടാകുന്ന ശക്തമായ തിരയേറ്റത്തിൽ തീരം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇവിടുത്തെ ബീച്ചുകൾ. മെയ് 31 മുതലാണ് കോവളത്തെ ബീച്ചുകളിൽ ഇറങ്ങുന്നതിനും കടലിൽ കുളിക്കുന്നതിനും വിനോദസഞ്ചാര വകുപ്പ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ആളുകൾക്ക് കാൽ നനയ്ക്കാൻ പോലും പറ്റാത്ത വിധത്തിലാണ് ഈ ഒരു സീസണിൽ നിൽക്കുന്നത്. ഓഫ് സീസണുകളിലും ടൂറിസ്റ്റുകളെ കൂടുതൽ എത്തിക്കാനായി അധികാരികൾ അതിനൊരു ബദൽ മാർഗം കണ്ടെത്തേണ്ടതുണ്ട്. കേരള വിഷന് വേണ്ടി കോവളത്ത് നിന്നും പോൾ ശ്രീകാര്യത്തിനും അജ്മലിനുമൊപ്പം വിഷ്ണു കരുണാകരൻ.